ലുലു ഗ്രൂപ്പ് ശൃംഖലയിലെ കേരളത്തിലെ ഏറ്റവും പുതിയ മാളായ കോട്ടയം മാളിൻ്റെ ഉദ്ഘാടനം നവംബർ അവസാന വാരം നടക്കുമെന്നാണ് പുതിയ സൂചനകൾ. ഡിസംബർ പകുതിയോടെ ഉദ്ഘാടനം നടത്താനായിരുന്നു നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. ഈ തീരുമാനമാണ് ലുലു ഗ്രൂപ്പ് നവംബറിലേക്ക് മാറ്റുന്നത്. എം സി റോഡിൽ മണിപ്പുഴയിലാണ് ആഗോള വ്യവസായി എം എ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള പുതിയ മാൾ. ടൗണിലെ ബേക്കർ ജംഗ്ഷനിൽ നിന്ന് ഇവിടുത്തെ ഇവിടത്തേക്ക് മൂന്ന് കിലോമീറ്ററിലധികം ദൂരമുണ്ട്. കോട്ടയം തിരുവനന്തപുരം റൂട്ടിൽ എം സി റോഡിൽ മണിപ്പുഴ ജംഗ്ഷൻ കഴിഞ്ഞാൽ ഇടതുവശത്താണ് പുതിയ മാൾ പൂർത്തിയായിരിക്കുന്നത്. രണ്ട് നിലകളിലാണ് മാൾ ഒരുങ്ങുന്നത്. ആകെ മൂന്ന് പോയിന്റ് രണ്ട് രണ്ട് ലക്ഷം ചതുരശ്ര അടി വിസ്തീർണം. താഴത്തെ നില പൂർണ്ണമായും ലുലു ഹൈപ്പർ മാർക്കറ്റിനായിരിക്കും. രണ്ടാമത്തെ നിലയിൽ ലുലു ഫാഷൻ, ലുലു കണക്ട് എന്നിവയുൾപ്പെടെ ഇരുപത്തിരണ്ട് രാജ്യാന്തര ബ്രാൻഡുകളുടെ ഷോറൂമുകളുണ്ട്. അഞ്ഞൂറിലേറെ പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ കഴിയുന്ന ഫുഡ് കോർട്ടും പ്രത്യേകതയാണ്. ഇതിനൊപ്പം ഒപ്പം കുട്ടികൾക്കായുള്ള വിനോദ ക്രമീകരണങ്ങളുമുണ്ട്. വിശാലമായ പാർക്കിംഗാണ് മറ്റൊരു പ്രത്യേകത. ഒരേ സമയം ആയിരം കാറുകൾക്ക് പാർക്ക് ചെയ്യാനാവും. നിരവധി തൊഴിലവസരങ്ങളും മാൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. നേരിട്ട് അറുന്നൂറ്റമ്പത് പേർക്ക് തൊഴിൽ ലഭിക്കുമെന്നാണ് അറിയുന്നത്. കോട്ടയം ജില്ലക്കാർക്കായിരിക്കും പരിഗണനയും മുൻഗണനയും. ലുലുവിൻ്റെ അഞ്ചാമത്തെ മാളാണ് കോട്ടയത്ത് പണി പൂർത്തിയായി വരുന്നത്. കൊച്ചി, തിരുവനന്തപുരം, പാലക്കാട്, കോഴിക്കോട് എന്നിവിടങ്ങളിലാണ് നിലവിൽ ലുലു മാളുകളുള്ളത്. കോട്ടയത്തിന് പിന്നാലെ പെരിന്തൽമണ്ണ, തിരൂർ എന്നിവിടങ്ങളിൽ അടുത്ത വർഷം ലുലു മാൾ ഉയരും. രാജ്യത്തെ ഏറ്റവും വലിയ ലുലു മാൾ ഗുജറാത്തിലെ അഹമ്മദാബാദിൽ പണിയുമെന്ന് ലുലു ഗ്രൂപ്പ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എം എ യൂസഫ് അലി അടുത്തയിടെ പ്രഖ്യാപിച്ചിരുന്നു. നാലായിരം കോടി രൂപ ചെലവിലായിരിക്കും പുതിയ മാൾ. ഗൾഫ് രാജ്യങ്ങൾ, ഈജിപ്ത്, ഇന്ത്യ, ഫാർ ഈസ്റ്റ് എന്നിവിടങ്ങളിലായി ഇരുന്നൂറ്റി അറുപത് ലുലു സ്റ്റോറുകളും ഇരുപത്തിനാല് ഷോപ്പിംഗ് മാളുകളുമാണ് ലുലു ഗ്രൂപ്പിന് കീഴിൽ നിലവിലുള്ളത്. ആ ബൃഹത്തായ ശൃംഖലയിലേക്ക് കോട്ടയവും കൈകോർക്കുകയാണ് അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവവുമായി.